മാന്യ സദസ്സിന് നമസ്കാരം. സ്ത്രീ ദുർബലയല്ല എന്ന വിഷയത്തെക്കുറിച്ച് ചെറിയൊരു മോണോക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ നിന്ന്, അല്ല ഇവിടെ നിന്ന്, ഇവിടെ നിന്നാണ് ആ ശബ്ദം? ആ ശബ്ദം എന്റെ തലയെ പൊട്ടിച്ചിതറിക്കുന്നു. എവിടെ നിന്നാണ് ആ ശബ്ദം? എവിടെ നിന്നാണ് ആ ശബ്ദം? വരൂ, നമുക്ക് നോക്കാം ആ ശബ്ദം എവിടെ നിന്നാണെന്ന്. എന്റെ മകൾ, എന്റെ മകൾ, എന്റെ മകൾ, അവളൊരു പാവമായിരുന്നു. ആ ദുഷ്ടൻ എന്റെ മകളെ ക്രൂരമായി കൊന്നു. അവൻ ചോദിച്ചതെല്ലാം കൊടുത്തിട്ടല്ലേ എന്റെ മകളെ ഞാൻ അവനൊപ്പം അയച്ചത്. എന്നിട്ടും ആ ദുഷ്ടൻ എന്റെ മകളെ കൊന്നു. ഈശ്വര, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഈശ്വര. സാരമില്ല, സമൂഹത്തിലെ മറ്റു പെൺകുട്ടികൾക്കെങ്കിലും അങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. എങ്കിലും എന്റെ മകൾ, എത്ര സ്നേഹിച്ചാണ് ഞാൻ അവളെ വളർത്തിയത്. എന്റെ മകൾ, ഈശ്വര, അവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? എന്റെ മകൾ. തല്ലല്ലേ ഏട്ടാ, തല്ലല്ലേ ഏട്ടാ, തല്ലല്ലേ. ഏട്ടൻ ചോദിച്ചെല്ലാം തന്നിട്ടല്ലേ അവൻ എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇനി അവരുടെ കയ്യിൽ ഒന്നുമില്ല, ഇനി അവരുടെ കയ്യിൽ ഒന്നുമില്ല. അതൊന്നും എനിക്കറിയണ്ട. കുറച്ച് സ്വർണം മാത്രമല്ലേ തന്നുള്ളത്, ബാക്കിയുള്ളത് അവരോട് പോയി വാങ്ങി വാ. ഇല്ല ഏട്ടാ, അവരുടെ കയ്യിൽ ഇനി ഒന്നുമില്ല. ഞങ്ങൾക്കുള്ളതെല്ലാം അവർ തന്നില്ലേ? തല്ലല്ലേ ഏട്ടാ, തല്ലല്ലേ. മനസാക്ഷിയില്ലേ നിങ്ങൾക്ക്? ഈ കേരള ജനതയ്ക്ക് തന്റെ ജീവന്റെ പാതിയായ ഭാര്യയല്ലേ സ്ത്രീധനത്തിന് വേണ്ടി അയാൾ പീഡിപ്പിച്ചു വന്നത്? സ്ത്രീധനത്തിന് വേണ്ടിയാണോ പുരുഷന്മാർ വിവാഹം കഴിക്കുന്നത്? പ്രണയപ്പകയുടെ പേരിൽ പെൺകുട്ടികളെ ജീവനോടെ ചുട്ടരിച്ചു കൊല്ലുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചാരക്കൂമ്പാരത്തെയാണോ അന്ന് അവൻ സ്നേഹിച്ചിരുന്നത്? ആ പൊള്ളിക്കരിഞ്ഞ മുഖത്ത് നോക്കിയാണോ ഒരിക്കൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞത്? സ്ത്രീ എവിടെയാണ് സുരക്ഷിത? അമേരിക്കയിലോ റഷ്യയിലോ ഇന്ത്യയിലോ അതോ നമ്മുടെ ഈ കേരളത്തിലോ? അവൾ ഒരിടത്തും സുരക്ഷിതയല്ല. കാരണം നിങ്ങൾ ദുർബലരെന്ന നിങ്ങളുടെ മനസ്സിലെ ചിന്തയാണ്. സ്ത്രീകളെ, നിങ്ങൾ ദുർബലരല്ല. നിങ്ങളുടെ ചിറകുകളെ ഉയർത്തുവിൻ. അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഈശ്വരൻ ഭൂമിക്കും സ്ത്രീക്കും മാത്രമാണ് ജന്മം കൊടുക്കാനുള്ള അവസരം നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ നാളെ അതോർത്ത് നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ഓർക്കുക, സ്ത്രീ അമ്മയാണ്. ഇനി ഈ കേരളത്തിൽ അല്ല, ഈ ലോകത്ത് തന്നെ ഉത്രയനോ വിസ്മയോ പോലുള്ള പെൺകുട്ടികൾ ജനിക്കാതിരിക്കട്ടെ. ആശംസിക്കാം, ആഗ്രഹിക്കാം, പ്രവർത്തിക്കാം. സ്ത്രീ ദുർബലയല്ല. നന്ദി, നമസ്കാരം.